രാഷ്ട്രീയ നിലപാടിൻ്റെ പേരിൽ കഞ്ചാവ് കേസ് പ്രതികളോട് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുമ്പോൾ ലഹരി ഉപയോഗം നോർമലൈസ് ചെയ്യപ്പെടുകയല്ലേ? എന്താണ് ഈ രാഷ്ട്രീയ ഉപയോഗത്തിനകത്ത് എന്താണ് ഇതിന് പ്രസക്തി എന്ന് പോലും എനിക്ക് മനസ്സിലായിട്ടില്ല. ഞാനിങ്ങനെ വാർത്തകളൊക്കെ കേൾക്കുന്നുണ്ട്. എന്താണ് ഒരാൾ എന്ത് രാഷ്ട്രീയം എന്ന് പറഞ്ഞാൽ എന്താണ്? ഒരാൾ ഏതെങ്കിലും ഒരു പാർട്ടിയോ അല്ലെങ്കിൽ ഒരു ജാതിയോ ഒരു മതത്തെയോ അല്ലെങ്കിൽ ഏതെങ്കിലും അയാളുടെ ആവശ്യത്തെയോ ഒക്കെ ഉന്നയിക്കുന്നതാണോ? അയാൾക്ക് അതുകൊണ്ട് എന്താണ് special? He doesn't become a special person in any way. ഞാൻ ഇന്ത്യക്ക് വേണ്ടി നിലകൊള്ളുന്നു, അതുകൊണ്ട് ഇന്ത്യക്ക് വേണ്ടി നിലകൊള്ളുക ആയിക്കോട്ടെ. അല്ല ഞാൻ ഇന്ത്യക്കെതിരായിട്ട് നിലകൊള്ളുന്നു ആയിക്കോട്ടെ. നിങ്ങളുടെ രാഷ്ട്രീയം അതിനെന്താണ് പ്രത്യേകിച്ച് ബാക്കിയുള്ളവർ അല്ലെങ്കിൽ രാഷ്ട്രത്തിൻ്റെ ഭരണഘടന അല്ലെങ്കിൽ നിയമവ്യവസ്ഥ പ്രത്യേകിച്ച് എന്താണ് ഒരു പ്രിവിലേജ് കൊടുക്കേണ്ട കാര്യം? എങ്ങനെയാണ് അങ്ങനെ ഒരു വാദം തന്നെ വരുന്നത് എനിക്ക് മനസ്സിലായില്ല. Article fourteen of the constitution ഈക്വാലിറ്റിയാണ്. Fourteen, fifteen, sixteen, പിന്നെ അതിനകത്ത് എക്സെപ്ഷൻസ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. അതിനകത്ത് പോലും ഇതിനകത്ത് വരുന്നില്ല. നിയമത്തിൻ്റെ മുന്നിൽ എല്ലാവരും തുല്യരാണ്. അത് പിന്നെ ഒരാൾ തെറ്റ് ചെയ്യുമ്പോൾ അത് മറ്റുള്ളവരെ അതേ രീതിയിലുള്ള ഇങ്ങനെ ആയിരുന്നെങ്കിൽ അങ്ങനെ സംഭവിക്കുമോ, അങ്ങനെ ആയിരുന്നെങ്കിൽ ഇങ്ങനെ സംഭവിച്ചിട്ടുണ്ട്, ഇതൊന്നും നോക്കേണ്ട കാര്യമില്ല. അങ്ങനെ സംഭവിച്ചില്ല, അതായത് നിയമവിരുദ്ധമായിട്ട് കാര്യങ്ങൾ നടന്നിട്ടുണ്ടെങ്കിൽ അതെല്ലാം തെറ്റാണ്. Irrespective of your political affiliation or the caste or community you belong to, it's all wrong. നമുക്കൊരിക്കലും ഇതിനെ നോർമലൈസ് ചെയ്യാനായിട്ട് ഇത്തരത്തിലുള്ള ഈ കപടവാദങ്ങൾ, വ്യാജവാദങ്ങൾ ഉന്നയിക്കാൻ സാധിക്കില്ല. അങ്ങനെ ആർക്കാണ് ഇവിടെ പ്രിവിലേജ് ഉള്ളത്? പ്രിവിലേജ് ഉണ്ടാകാൻ പാടില്ലല്ലോ. ഈ പ്രിവിലേജുകൾ ഇല്ലാത്ത സമൂഹത്തിന് വേണ്ടിയല്ലേ ഈ രാഷ്ട്രീയം തന്നെ അങ്ങനെയല്ലേ എന്ന് പറയുന്നത്. ഈ പറയുന്ന രാഷ്ട്രീയം എന്ന് പറഞ്ഞാൽ പ്രിവിലേജുകൾ ഇല്ലാതെ എല്ലാവരെയും തുല്യരായി കാണുന്ന ഒരു രാഷ്ട്രീയമാണ്. ഇപ്പം എന്നെ ഒരു കാര്യത്തിൽ ശിക്ഷിക്കുന്നു എന്നുള്ളതുകൊണ്ട്, അല്ലെങ്കിൽ എനിക്ക് ഒരു ഒരാൾ ഒരു കുറ്റം വരുന്നതുകൊണ്ട് ബാക്കിയുള്ള സമാനമായി പിടിക്കപ്പെടാത്ത കുറ്റം ചെയ്തവരെ എല്ലാം കാര്യം നിലനിൽക്കുന്നു എന്നിരിക്കട്ടെ. But it doesn't absolve me. എപ്പോഴും മേർഡേഴ്സിനെ എല്ലാം പിടിക്കാറുണ്ട്, എത്രയോ പിടിക്കാത്ത മേർഡേഴ്സ് ഉണ്ട്. സ്റ്റീൽ സ്റ്റീലിംഗ്, തെഫ്റ്റ്, മോഷണം പിടിക്കാറുണ്ട്. പിടിക്കാത്ത എത്രയോ മോഷണങ്ങളുണ്ട്, എത്രയോ, അതായിരിക്കും ഒരുപക്ഷെ കൂടുതൽ. എന്ന് വെച്ച് ആരും തെഫ്റ്റ്, എന്തിനാണ് അയാളെ പിടിച്ചിരിക്കുന്നത്? ഇതുവരെ ഉള്ളതെല്ലാം പിടിച്ചോ? അവിടെ അന്ന് ആ ജുവലറി കയറി മോഷ്ടിച്ചിട്ട് പിടിച്ചോ? ഹോട്ടലിൽ കയറി കുത്തിപ്പൊളിച്ചിട്ട് പിടിച്ചോ? പിന്നെ വീട്ടിൽ കയറി അടിച്ചു കൊന്ന് പിടി മോഷ്ടിച്ചിട്ട് പിടിച്ചോ? ഇല്ലല്ലോ. പിന്നെ എന്തിനാണ് ഇയാളെ പിടിക്കുന്നത് എന്ന് ചോദിക്കുന്നതേ ഉള്ളൂ. ഇതൊരു പാട്ട ചോദ്യമാണ്, കഴമ്പില്ലാത്ത ചോദ്യമാണ്, വളരെ റിഗ്രസീവായിട്ടുള്ള ഒരു സെൻസ്, പൊളിറ്റിക്കൽ സെൻസുമായിട്ട് നടക്കുന്നവരാണ് ഇത്തരം ചോദ്യങ്ങൾ ചോദിക്കുന്നത്. നിങ്ങൾ ഞാൻ ചോദിച്ചുകൊണ്ടുള്ള രാഷ്ട്രീയ നിലപാട് എന്താണ്? ഓരോരുത്തർ പറയുന്നത് എൻ്റെ രാഷ്ട്രീയമാണ് എന്നൊക്കെ പറയും. എന്താണ് വ്യത്യാസം? എന്താണ് how can you, നിങ്ങളുടെ പൊളിറ്റിക്സ് എന്താണ് ഈ പൊളിറ്റിക്സ് എന്ന് പറഞ്ഞാൽ? ബേസിക്കലി നിങ്ങൾക്കൊരാവശ്യം, ചിലർ പറയും എൻ്റെ ജാതിയാണ് എൻ്റെ മതമാണ് വലുത്, അല്ല ഞാൻ ഇന്ന മതത്തെ സപ്പോർട്ട് ചെയ്യുന്നു, ഇന്ന ജാതിയെ സപ്പോർട്ട് ചെയ്യുന്നു, ഇതല്ലേ നിങ്ങളുടെ പൊളിറ്റിക്സ് എന്ന് പറയും.
അല്ലാതെ അതിന് എന്തായാലും ജാതി ഇതര മത ഇതര പൊളിറ്റിക്സ് ആണെങ്കിൽ okay, right, I will value that. If you are supporting a particular community, group or ethnicity or a religion, അത് എന്താണ്? അത് വളരെ ചീഞ്ഞ പൊളിറ്റിക്സ് ആണിത്. അതാണ് നിങ്ങളുടെ പൊളിറ്റിക്സ് എങ്കിൽ അതിന് പ്രത്യേകിച്ച് വാല്യൂ ഒന്നുമില്ല. അതൊരു ട്രൈബലിസം മാത്രമാണ്. നിങ്ങൾ ഇതിനെല്ലാം അതീതമായി ഇതരമായിട്ടുള്ള കാര്യമാണ്, മനുഷ്യരെല്ലാം തുല്യരാണെന്നുള്ള രീതിയിലാണ് വെക്കുന്നത്. അതൊരു ഓക്കെ, അത് നല്ലൊരു വാദമായിട്ട് ഞാൻ അംഗീകരിക്കും. അല്ല ബാക്കിയുള്ളവരൊന്നും ആക്ച്വലി അത് തന്നെ നിങ്ങളുടെ ഏറ്റവും വലിയ minus point. It's not a plus point actually.